കുറച്ചു നാളുകളായി ഇസ്രായേൽ വിരുദ്ധ ക്യാമ്പയിനുകളും പലസ്തീൻ ഐക്യദാർഢ്യ സ്റ്റണ്ടുകളുമൊക്കെ ആയിരുന്നു അരങ്ങ് കൊഴുപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇതാ അത് ഒരു പടി കൂടി കടന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും ഉള്ളതുപോലെയുള്ള മുന്നേറ്റം മുസ്ലിം സമൂഹത്തിന് ഇല്ല എന്നും അതിന് കാരണം ഇതര മതസ്ഥരാണ് എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ ചില കോണുകളിൽ നിന്ന് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ വിദ്യാഭ്യാസം ഇന്ത്യയിൽ സാർവത്രികമായത് ക്രിസ്ത്യൻ മിഷണറിമാർ സുവിശേഷ പ്രചാരണത്തിനായി കേരളത്തിൽ വന്നപ്പോഴാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഊന്നിയ ഉന്നത വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് മരുന്നുകളും അടക്കം അത്യാധുനികതയുടെ പുരോഗതിയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ കൈപിടിച്ച് ആനയിച്ചത് ക്രിസ്ത്യൻ മിഷണറി വര്യന്മാർ തന്നെയായിരുന്നു. എന്നാൽ വാളാണൻ സമര ആയുധമെന്ന് തീർത്തു പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച മലബാർ കലാപം എന്ന മാപ്പിള ലഹളയോടെ ഉരുത്തിരിഞ്ഞ തീവ്ര ഇസ്ലാമിക മതബോധം നിമിത്തം ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനയായ പാശ്ചാത്യ വിദ്യാഭ്യാസത്തെ ബഹിഷ്കരിച്ച് പുറത്തു നിർത്താനാണ് ചിലർക്ക് തോന്നിയത്. ഇംഗ്ലണ്ടും തുർക്കിയുമായി അന്ന് നിലനിന്നിരുന്ന സംഘർഷങ്ങളും ആ തീരുമാനത്തിന് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. മലബാർ കലാപം മൂർച്ഛിച്ചു നിന്ന കാലത്ത് എടുത്ത ആ അബദ്ധജടിലമായ തീരുമാനത്തെ പിൽക്കാലത്ത് ഇസ്ലാമിക സമൂഹം വിവേകബുദ്ധിയോടെ തിരുത്തിയെങ്കിലും അന്നെടുത്ത ചില തീരുമാനങ്ങളുടെ പരിണതഫലം ദൂരവ്യാപകമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ക്രിസ്ത്യൻ മിഷണറിമാരിൽ നിന്ന് വിവേകബുദ്ധിയോടെ പാശ്ചാത്യ വിദ്യാഭ്യാസം കരഗതമാക്കിയ സമുദായ പരമ്പരകൾ മികച്ച ജോലികളും മറ്റും നേടി മുന്നേറുകയുണ്ടായി. അതിൻ്റെ പരിണത ഫലമാണ് അവർ കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിച്ച എല്ലാത്തരം വികസനങ്ങളുടെയും ആധാരശില എന്ന് പറയാതെ വയ്യ. സ്ത്രീകളുടെ വിദ്യാഭ്യാസം സംബന്ധമായ വിഷയത്തിലും ഇതേ പിന്തിരിപ്പൻ നയം തന്നെയായിരുന്നു അക്കാലത്ത് ഇസ്ലാമിക സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ കൈക്കൊണ്ടത്. ഇസ്ലാം സമൂഹത്തിലെ മോഡറേറ്റായ വിവേകികളായ ആളുകൾ പിന്നീട് അതെടുത്ത് തോട്ടിലെറിഞ്ഞു എന്നതും സമീപകാല ചരിത്രമാണ്. എന്നിരുന്നാലും മലബാർ കലാപകാരികളുടെ പരമ്പരകളിലെ ചിലർ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നൊക്കെ അലറി വിളിച്ച് ഇപ്പോഴും മാനസിക സുഖം കണ്ടെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കൂടെ അവഗണനകൾക്ക് പരിഹാരമായി സ്വന്തമായി മലബാർ എന്ന പേരിൽ ഒരു സംസ്ഥാനം വേണമെന്നും വായ്ത്താരിയായി ഇറങ്ങിയിരിക്കുകയാണ്. ഒന്നേ പറയാനുള്ളൂ, സ്വയം നന്നാകാൻ ശ്രമിക്കാതിരുന്നതിന് ക്രൈസ്തവരെ ആക്ഷേപിച്ചിട്ട് എന്ത് പ്രയോജനമാണുള്ളത്?